الله أكبر الله أكبر الله أكبر الله أكبر.
എന്റെ ദാസന്മാരെ, നിങ്ങൾ രാപ്പകലുകളിലായി ധാരാളം തെറ്റുകുറ്റങ്ങൾ വരുത്തിക്കൊണ്ടേയിരിക്കുന്നു. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുല്ലു ബനി ആദമ ഖത്താഉൻ, ആദം മക്കൾ എല്ലാവരും തെറ്റുപറ്റുന്നവരാണ്, പാപമുക്തരായി ആരും ഉണ്ടാകണമെന്നില്ല. അള്ളാഹു സംരക്ഷിച്ച വൻദോഷങ്ങളിൽ നിന്ന് തടഞ്ഞ അമ്പിയാക്കൾ ഒഴിച്ചു നിർത്തിയാൽ മഅസൂമികളായിക്കൊണ്ട് തെറ്റുപറ്റാത്ത പാപസുരക്ഷിതരായ ആളുകൾ ആരും ഇല്ല എന്നുള്ളതാണ്. സഹോദരന്മാരെ, ഞാനും നിങ്ങളുമൊക്കെ ചിന്തിക്കേണ്ടത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ദിനംപ്രതി എത്രയോ തെറ്റുകൾ, അപരാധങ്ങൾ വന്നു പോകുന്നുണ്ടാകാം. നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയൊരു പ്രതിസന്ധി, വെല്ലുവിളി എന്നുള്ളത് തന്നെ എന്താണ് തിന്മകൾ എന്ന് പോലും, എന്താണ് പാപങ്ങൾ എന്ന് പോലും ആളുകൾക്ക് മനസ്സിലാകാതെ ആയിത്തീർന്നിരിക്കുന്നു. വലിയ വലിയ അപകടകരമായ ദോഷങ്ങൾ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നവർ പോലും അതൊരു തെറ്റാണോ എന്ന് പോലും മനസ്സിലാകാത്ത സാഹചര്യത്തിലേക്ക് വഴിമാറിയിരിക്കുകയാണ്. ഇസ്ലാമിന്റെ നിയമങ്ങൾ, വിശുദ്ധ ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും താക്കീതുകൾ അതറിയാതെ, അതിന്റെ ഗൗരവം മനസ്സിലാക്കാതെ നാളെ കാത്തിരിക്കുന്ന അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുണ്ടായേക്കാവുന്ന ശിക്ഷാ നടപടികളെ കുറിച്ച് ബോധവാന്മാരാകാതെ തികഞ്ഞ അശ്രദ്ധയിലായിട്ടുള്ള ജീവിതം ധാരാളം ആളുകൾ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ നിങ്ങളുടെ ജീവിതത്തിൽ അത്തരം കാര്യങ്ങൾ സംഭവിച്ചുകൂടാ. അതുകൊണ്ടാണ് വിശുദ്ധ ദീൻ ഇസ്ലാമിന്റെ അധ്യാപനങ്ങൾ പഠിക്കേണ്ടതിന്റെ പ്രാധാന്യം. നിഷിദ്ധങ്ങൾ എന്താണെന്ന് അറിയുകയും അറിഞ്ഞതനുസരിച്ച് ജീവിതത്തിൽ നിഷിദ്ധങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാനും അള്ളാഹു കൽപ്പിച്ച ബാധ്യതകൾ അതിൽ വീഴ്ച വരുത്താതെ, ബാധ്യതകളിൽ വീഴ്ച വരുത്തുന്നതും പാപമാണ്. നിഷിദ്ധങ്ങളെ സമീപിക്കൽ കുറ്റമായതുപോലെ, പാപമായതുപോലെ അള്ളാഹു നമ്മെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ, ഫർദുകൾ, നിർബന്ധ ബാധ്യതകളിൽ വീഴ്ച വരുത്തുന്നതും പാപമാണ്. അള്ളാഹുവിന്റെ കൽപ്പനകൾ ധിക്കരിക്കലും അവൻ വിലക്കിയ കാര്യങ്ങളെ ചെയ്യലും, ഇതാണ് അതിന്റെ ചുരുക്കം. ഇത് രണ്ടും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടായിക്കൂടാ. എങ്കിലും മനുഷ്യ സഹജമായി ദുനിയാവിൽ ജീവിക്കുമ്പോൾ പല ചരിതങ്ങളും തെറ്റുകുറ്റങ്ങളും നമ്മൾ പണ്ടോ പിന്നെയോ ഇപ്പോഴുമോ ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ടാകും. തീർച്ചയായും ഈ പാപങ്ങൾ അത് മനുഷ്യരെ ബാധിക്കുന്ന വലിയൊരു പരിക്കാണ്, ക്ഷതമാണ്. അതുകൊണ്ട് തന്നെ അതിന് വലിയൊരു ശുശ്രൂഷ നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. ആ രോഗത്തിൽ നിന്ന്, ആ പരിക്കിൽ നിന്ന്, ക്ഷതത്തിൽ നിന്ന് തീർച്ചയായും ആരോഗ്യം നമ്മൾ വീണ്ടെടുക്കണം.
പാപങ്ങൾ നമ്മെ അശക്തമാക്കി കളയും, നമ്മുടെ ഹൃദയത്തെയും ചിന്തയെയും വിശ്വാസത്തെയും ദുർബലമാക്കി കളയും. അള്ളാഹുമായുള്ള ബന്ധം നമ്മിൽ നിന്നത് വിച്ഛേദിച്ച് കളയും, അല്ലെങ്കിൽ അകറ്റിക്കളയും. ചില പാപങ്ങൾ പൂർണ്ണമായ ബന്ധവിച്ഛേദനം അതിലൂടെ ഉണ്ടാകും. ചില പാപങ്ങൾ അള്ളാഹുമായുള്ള പൂർണ്ണമായ ബന്ധവിച്ഛേദനം അല്ലെങ്കിലും അള്ളാഹുമായുള്ള അകൽച്ച നമ്മിലുണ്ടാക്കും. റബ്ബ് സുബ്ഹാനഹു വ തആലയുമായി ഇണങ്ങാൻ, അടുക്കാൻ, അവനിലേക്ക് ആഗ്രഹിച്ച് മടങ്ങാൻ ഒരു ദാസന് ഒരു വേള കഴിയാതെ വന്നേക്കാം പാപങ്ങൾ നിമിത്തം. ഹൃദയത്തിന് തെറ്റുകുറ്റങ്ങൾ, പാപങ്ങളുടെ കാഠിന്യമനുസരിച്ച് ഹൃദയത്തിന് കറുത്ത ആവരണങ്ങൾ വീഴാം എന്നൊക്കെ പ്രമാണങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. കല്ല ബൽ റാന അലാ ഖുലൂബിഹിം മാ കാനൂ യക്സിബൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, നിസ്സംശയം അവർ സമ്പാദിച്ചിരുന്ന തെറ്റുകുറ്റങ്ങൾ കാരണം അവർ അവരുടെ ഹൃദയങ്ങളിൽ റൈൻ അഥവാ കറുത്ത ഇരുൾ ആ ഹൃദയത്തെ മൂടിയിരിക്കുന്നു. ഹദീസുകൾ കാണാം, തെറ്റുകുറ്റങ്ങൾ ചെയ്യുന്നതിനനുസരിച്ച് ഹൃദയങ്ങളിൽ കറുത്ത പുള്ളികൾ വീഴുന്നു. അത് പാപം മനുഷ്യന് അധികരിക്കുക വഴി വീണ്ടും ഹൃദയം ഇരുൾ കൊണ്ട് മൂടുകയും ഈമാനും തഖ്വയും എന്ന പ്രകാശം ആ ഹൃദയത്തിലേക്ക് കടക്കാൻ തടസ്സമാകും വിധം ഈ പാപങ്ങൾ അതിനെ അടച്ചു മൂടിയിട്ടുണ്ടാകും. അങ്ങനെ പാപങ്ങൾ കൊണ്ട് ഇരുൾ വീണ ഹൃദയത്തിലേക്ക് വിശ്വാസത്തിന്റെ തഖ്വയുടെ ഭയഭക്തിയുടെ വെളിച്ചം ഒരു വേള അതിൽ കയറണമെന്നില്ല. അങ്ങനെയാണ് ഹൃദയം മുദ്രയടിക്കപ്പെടുന്നത്. ഇത് നമ്മൾ സർജറി ചെയ്ത് ഹൃദയമെടുത്ത് പുറത്തു നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിക്കുന്ന അവന്റെ ഒരു നടപടിയാണത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇത്തരം കറകൾ വീണാൽ ആ കറകളിൽ നിന്ന് ശുദ്ധീകരിക്കാൻ, അതിനെ കഴുകിക്കളയാനുള്ള ചിലത് വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതിൽ ചിലത് സൂചിപ്പിക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. ഒന്ന് പ്രധാനമായും ഇസ്തിഗ്ഫാറും തൗബയും തന്നെയാണ്, പാപമോചനവും പശ്ചാത്താപവും. ഇത് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് കൽപ്പിച്ചിട്ടുണ്ട്. വതൂബു ഇലല്ലാഹി ജമീഅൻ അയ്യുഹൽ മുഅ്മിനൂന ലഅല്ലകും തുഫ്ലിഹൂൻ. സത്യവിശ്വാസികളെ, നിങ്ങളെല്ലാവരും, നമ്മളോട് എല്ലാവരോടുമുള്ള അള്ളാഹുവിന്റെ കൽപ്പനയാണ് തൂബു ഇലല്ലാഹി ജമീഅൻ. ഒരാളെയും അള്ളാഹു ഒഴിവാക്കിയില്ല, ആണും പെണ്ണും എല്ലാവരും തൂബു ഇലല്ലാഹി ജമീഅൻ. സൂറത്ത് നൂറിലെ ഈ ആയത്ത് സ്ത്രീ പുരുഷന്മാരോടുള്ള കൽപ്പനകൾ, നിഷിദ്ധങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുവാനുള്ള അള്ളാഹുവിന്റെ ഉപദേശങ്ങൾ കഴിഞ്ഞതിന്റെ പിന്നാലെ പറയുകയാണ് വതൂബു ഇലല്ലാഹി ജമീഅൻ, നിങ്ങൾ ആണും പെണ്ണും എല്ലാവരും അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ചു മടങ്ങുവിൻ, ലഅല്ലക്കും അയ്യുഹൽ മുഅ്മിനൂന ലഅല്ലക്കും തുഫ്ലിഹൂൻ. ഏ സത്യവിശ്വാസികളെ, ഇത് ഈമാനുള്ളവരോടുള്ള അള്ളാഹുവിന്റെ വിളിയാണ്, അള്ളാഹുവിന്റെ ക്ഷണമാണ്. അയ്യുഹൽ മുഅ്മിനൂൻ ലഅല്ലക്കും തുഫ്ലിഹൂൻ. സത്യവിശ്വാസികളെ, ഇങ്ങനെ ചെയ്യും, നിങ്ങൾക്ക് വിജയം വരിച്ചേക്കാം.
സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ തീർച്ചയായും തെറ്റുകൾ ധാരാളം സംഭവിക്കുന്നുണ്ട്. പലതും നമ്മൾ അജ്ഞത കൊണ്ട് മറന്നുപോകുന്നതാണ്, അല്ലെങ്കിൽ കഴിഞ്ഞതിന്റെ കാലപ്പഴക്കം കൊണ്ട് നമ്മൾ തൗബ ചെയ്യാതെ, പക്ഷെ അത് നമ്മുടെ വരവിലുണ്ടായിരിക്കും. നമ്മൾ സമ്പാദിച്ച തിന്മകൾ അത് സമ്പാദിച്ചു കഴിഞ്ഞു, അത് നമ്മുടെ പേരിൽ ചാർത്തപ്പെട്ടു. മലക്കുകൾ അത് എന്റെയും നിങ്ങളുടെയും പേരിലായി അത് എഴുതി വെച്ചു കഴിഞ്ഞു. ഇനി ആ പാപങ്ങൾ എടുത്തു മാറ്റപ്പെടാൻ, അതിന്റെ കുറ്റത്തിൽ നിന്ന് പിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അതിനുള്ള ഉപാധികളാണ് റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നത്. ഏറ്റവും മുഖ്യം തൗബയാണ്. അതിനുശേഷം ഇസ്തിഗ്ഫാറാണ്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വ അനിസ്തഗ്ഫിറു റബ്ബക്കും, നിങ്ങളുടെ റബ്ബിനോട് നിങ്ങൾ പാപമോചനം ചോദിക്കുക, ഇസ്തിഗ്ഫാറിനെ ചോദിക്കുക. സുമ്മ തൂബൂ ഇലൈഹി, ശേഷം അവനിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുകയും ചെയ്യുക. അങ്ങനെ ചെയ്യുന്ന പക്ഷം യുമത്തിഉകും മതാഅൻ ഹസനൻ ഇലാ അജലിൻ മുസമ്മ, ഒരു നിശ്ചിത അവധി വരെ അള്ളാഹു സുഭിക്ഷമായി നിങ്ങൾക്ക് മാന്യമായ ഉപജീവനം മതാ അള്ളാഹു സുബ്ഹാനഹു വ തആല തരും, നല്ല ഉപജീവനം തരും. അതെവിടെയാണ്? ഈ ദുനിയാവിൽ. ഈ ദുനിയാവിൽ തന്നെ പശ്ചാത്തപിക്കുകയും ഇസ്തിഗ്ഫാർ നടത്തുകയും ചെയ്യുന്ന വ്യക്തികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലൊരു മതാ, ഒരു പരിധിവരെ ഒരു അജൽ അവധി എന്നാൽ നമ്മുടെ മരണം, ദുനിയാവിലെ ആയുസിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല ഉപജീവനം അവർ പ്രദാനം ചെയ്യുമെന്നാണ്. ആഖിറത്തിലാകട്ടെ വയുഅ്തി കുല്ലദീ ഫദ്ലിൻ ഫദ്ല, ശ്രേഷ്ഠമായ കാര്യങ്ങൾ ശരിയായ വിശ്വാസവും സൽക്കർമ്മവും അനുഷ്ഠിച്ച ആളുകൾക്ക് അവരുടെ ഈമാനിനും അമലിനും അനുസരിച്ചുള്ള ഫദ്ൽ അള്ളാഹു പിന്നീട് നൽകുകയും ചെയ്യും. അപ്പൊ അതാണ് ഇസ്തിഗ്ഫാറും തൗബയും ചെയ്യുന്നവർക്ക് ദുനിയാവിൽ തന്നെ കിട്ടാനുള്ള നേട്ടം. ദുനിയാവിൽ നല്ല ജീവിതം അതവർക്കുണ്ടാകും. കാരണം ആ ദുനിയാവിലെ മുസീബത്തുകൾക്ക് കാരണമായ തിന്മകൾ അവൻ പശ്ചാത്താപത്തിലൂടെ ഇസ്തിഗ്ഫാറിലൂടെ എടുത്തു നീക്കുന്നു. തൽസ്ഥാനത്ത് അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൈവരുന്നു. ഇതാണ് അള്ളാഹു തആല നമ്മളോട് ഉപദേശിക്കുന്നത്. എന്നാൽ തിരിഞ്ഞു കളയുന്ന പക്ഷം, പശ്ചാത്തപിക്കാതെ ഇസ്തിഗ്ഫാർ നടത്താതെ തിരിഞ്ഞു നടക്കുന്ന പക്ഷം അള്ളാഹു തആല പറഞ്ഞു, വഇൻ തവല്ലു ഫഇന്നി അഖാഫു അലൈക്കും അദാബ യൗമിൻ കബീർ, വലിയ ഒരു ദിവസത്തെ കഠിനമായ ശിക്ഷ നിങ്ങളുടെ മേൽ ഞാൻ ഭയപ്പെടുന്നു എന്ന് നബിയെ പറയണം. അത് തിരിഞ്ഞു കളഞ്ഞാലുള്ള പ്രശ്നമാണ് പശ്ചാത്താപത്തിൽ നിന്ന്, ഇസ്തിഗ്ഫാറിൽ നിന്ന്. സഹോദരങ്ങൾ, രണ്ട് കാര്യങ്ങളാണ് സൂചിപ്പിച്ചത്. ഒന്ന് തൗബ, അതാണ് പശ്ചാത്താപം. രണ്ട് ഇസ്തിഗ്ഫാർ, പാപമോചനം. എന്താണ് ഇവ തമ്മിലുള്ള വ്യത്യാസം? പശ്ചാത്താപം എന്നാൽ ഒരുവൻ ചെയ്ത ഒരാൾ ചെയ്ത തിന്മയിൽ നിന്ന് അയാൾ മുക്തനാകലാണ്, അത് ഒഴിവാക്കുക. അതിൽ രണ്ടാമതായി ഖേദമുണ്ടാവുക, കുറ്റബോധമുണ്ടാകുക, അത് തെറ്റാണ്, എനിക്ക് പറ്റിപ്പോയി. മൂന്നാമതായി അവസ്ഥ നന്നാക്കുകയും അള്ളാഹുവിലേക്ക് മടങ്ങുകയും ചെയ്യണം, ആ തിന്മയെ വെറുത്തുകൊണ്ട്. ഈ മൂന്ന് കാര്യങ്ങൾ ഉണ്ടാകുമ്പോഴാണ് തൗബയാകുന്നത്. ഇസ്തിഗ്ഫാർ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കലാണ്. ആ വന്ന തെറ്റിൽ തന്നെ തന്റെ ഭാഗത്തുനിന്നുണ്ടായ പാകപ്പിഴവിൽ ശിക്ഷാ നടപടികൾ എടുക്കരുത്, അത് മൂടി വെക്കണം, എന്റെ അതിന്റെ പേരിൽ എന്നെ നീ ശിക്ഷിക്കരുത് എന്നുള്ള അപേക്ഷയാണ് ഇസ്തിഗ്ഫാർ. തൗബ തിന്മയിൽ നിന്നുള്ള മടക്കമാണെങ്കിൽ ഇസ്തിഗ്ഫാർ അതിൽ നിന്ന് രക്ഷ അള്ളാഹുവിനോട് ചോദിക്കലാണ്. ഈ രണ്ട് കാര്യവും നമുക്കുണ്ടായേ മതിയാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് രണ്ടും നമ്മളോട് കൽപ്പിച്ചിട്ടുണ്ട്. തൗബയുടെ വിഷയത്തിൽ നസൂഹായിരിക്കണമെന്ന് പറഞ്ഞു. യാ അയ്യുഹല്ലദീന ആമനൂ തൂബു ഇലല്ലാഹി തൗബതൻ നസൂഹ. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിലേക്ക് നസൂഹായ, ആത്മാർത്ഥമായ, സത്യസന്ധമായ തൗബ, പശ്ചാത്താപം നടത്തുക. വ്യാജമാകരുത്, ആത്മാർത്ഥമായ തൗബ നടത്തണമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. എങ്കിൽ അള്ളാഹു നമുക്ക് പാപങ്ങൾക്ക് മാപ്പ് തരും. എന്താണ് നസൂഹായ തൗബ? ഞാൻ നേരത്തെ സൂചിപ്പിച്ച മൂന്ന് കാര്യങ്ങൾ ഒത്തുചേരുമ്പോഴാണ്. ഇനി മനുഷ്യനുമായി ബന്ധപ്പെട്ട വല്ല ഹക്കിടപാടാണെങ്കിൽ അയാളെ കൊണ്ട് പൊരുത്തം ചോദിക്കുകയോ ആ ഹക്ക് തിരിച്ചു നൽകുകയോ ഒക്കെ ചെയ്യുമ്പോഴാണ് അത് സമ്പൂർണ്ണമായി തീരുന്നത്. അള്ളാഹുമായി ബന്ധപ്പെട്ട തെറ്റുകുറ്റങ്ങളാണെങ്കിൽ ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളാണ്. അത് ആ തിന്മ, നിലവിൽ ചെയ്ത ആ തിന്മയെ ജീവിതത്തിൽ നിന്ന് വലിച്ചെറിയുക, അതിൽ കുറ്റബോധവും ഖേദവും ഉണ്ടാവുക, തിരിച്ച് അവസ്ഥ നന്നാക്കി അള്ളാഹുലേക്ക് മടങ്ങുക തിന്മയെ വെറുത്തുകൊണ്ട്, എങ്കിൽ അയാൾക്ക് പശ്ചാത്തപിച്ചവനായി. മനുഷ്യനുമായി ബന്ധപ്പെട്ട ഇടപാടാണെങ്കിൽ അയാളോട് പൊരുത്തം ചോദിക്കലോ ആ ഹക്ക് തിരികെ കൊടുക്കലോ ഒക്കെയാണ് അതിനുള്ള പ്രതിവിധി, പരിഹാരം. ഇത് ഇസ്ലാം നിർദ്ദേശിച്ചതാണ്. സഹോദരങ്ങളെ, ഇതാണ് ഒന്നാമതായി നമ്മൾ തെറ്റിൽ നിന്ന് മുക്തമാകാനുള്ള മാർഗം. രണ്ടാമത്തേത്, നന്മകൾ ജീവിതത്തിൽ നമ്മൾ തുടരുക. നന്മകൾ ചെയ്യുന്ന പക്ഷം തിന്മകളെ അത് പോക്കിക്കളയും. ഇന്നൽ ഹസനാത്ത് യുദ്ഹിബിന സയ്യിആത്ത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, നന്മകൾ തിന്മകളെ നിഷ്ഫലമാക്കും, അതിനെ നമ്മിൽ നിന്ന് മായ്ച്ചു കളയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഅത്ബിഇ സയ്യിഅത്തൽ ഹസന തംഹുഹ. നീ തിന്മയെ നന്മ കൊണ്ട് പിന്തുടരുക. ഒരു തെറ്റ് വന്നാൽ നന്മ ചെയ്യുക, എങ്കിൽ ആ തിന്മയെ ഈ നന്മ ഹസനാത്തുകൾ അതിനെ നിർവീര്യമാക്കും, അതിനെ നിന്നിൽ നിന്ന് മായ്ച്ചു കളയും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഉപദേശിച്ചിട്ടുണ്ട്. നമുക്ക് കാണാം ചരിത്രത്തിൽ ഒരു സഹാബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് വന്നു. അദ്ദേഹം പറയുന്നൊരു വാചകം നമുക്ക് ഹദീസുകളിൽ കാണാം. യാ റസൂലല്ലാഹി ഇന്നി വജദ്തു ഇംറഅതൻ ഫീ ബുസ്താൻ. ഒരു തോട്ടത്തിൽ, മദീനയിലെ ഒരു തോട്ടത്തിൽ ഞാനൊരു സ്ത്രീയെ കണ്ടു, ഒരു പെൺകുട്ടിയെ കണ്ടു. അവളുമായി ശാരീരിക ബന്ധം, ലൈംഗിക ബന്ധം ഒഴിച്ച് ബാക്കി ഒരു പുരുഷനും സ്ത്രീയും തമ്മിൽ നടക്കാവുന്നതൊക്കെ നടന്നു. ഞാൻ അവളെ ചുംബിച്ചു, പുണർന്നു. അള്ളാഹുവിന്റെ റസൂലെ, എന്റെ മേൽ നിങ്ങൾ ശിക്ഷ നടപ്പിലാക്കണം എന്ന് പറഞ്ഞു. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ വിഷയത്തിൽ മൂടി വെച്ചതാണ്. പക്ഷെ അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വന്ന് അതിനുള്ള പശ്ചാത്താപം, ഇസ്ലാമികമായി എന്തെങ്കിലും ശിക്ഷയുണ്ടെങ്കിൽ നടപ്പിലാക്കി ആ കുറ്റത്തിൽ നിന്ന് മുക്തനാകണമെന്ന അതിയായ ആഗ്രഹം. അങ്ങനെയാണ് ആ സഹാബി അദ്ദേഹത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമീപിക്കുന്നത്. അതിന് വ്യഭിചാരമല്ലാത്ത ഈ തെറ്റിന് എന്താണ് ശിക്ഷാ നടപടി? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വഹി വന്നിട്ടില്ല. വഹിയില്ലാത്തൊരു കാര്യം നടപ്പിലാക്കാനും കഴിയില്ല. അവിടെ നിന്ന് മൗനം പാലിച്ചു. അയാളോട് പൊയ്ക്കോളാൻ പറഞ്ഞു. അയാൾ അങ്ങനെ നടന്നു നീങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അയാളെ തിരിച്ചു വിളിക്കാൻ പറഞ്ഞു. അയാളെ തിരിച്ചു വിളിച്ചു. സൂറത്ത് ഹൂദിലെ നൂറ്റി പതിനാലാമത്തെ വചനം ഓതി കേൾപ്പിച്ചു എന്നാണ്. വഅഖിമിസ് സ്വലാത്ത തുറഫൈൻ നഹാർ വസുലഫൻ മിനൽ ലൈൽ. പകലിന്റെ ഇരു ഇരു അറ്റങ്ങളിലും രാത്രിയുടെ ഒരു വേളയിലും നീ നിസ്കാരം നിലനിർത്തുക. ഇന്നൽ ഹസനാത്ത് യുദ്ഹിബിന സയ്യിആത്ത്. എങ്കിൽ നന്മകൾ തിന്മകളെ അത് പോക്കിക്കളയും, അത് നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് നീങ്ങും, ആ പാപഭാരം അത് ഒഴിവാക്കപ്പെടും. വദാലിക ദിക്റാ ലിസ്സാകിരീൻ.
അള്ളാഹുവിന്റെ വിഷയത്തിൽ ഉത്ബോധനം ഉൾക്കൊള്ളാൻ ആഗ്രഹിക്കുന്ന സദ്വിചാരമുള്ള ആളുകൾക്ക്, ദാക്കിര്യങ്ങൾക്ക് ഇത് വലിയൊരു ഗുണപാഠമാണ് എന്ന വചനം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓതി കേൾപ്പിച്ചു. നോക്കൂ സഹോദരങ്ങളെ, നന്മ തിന്മയെ പോക്കിക്കളയുമെന്ന് അദ്ദേഹത്തിന് പഠിപ്പിക്കുകയാണ്. അവിടെ ഉണ്ടായിരുന്നവർ അദ്ദേഹവും ചില സഹാബാക്കളും ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, ഇത് ഇയാൾക്ക് മാത്രമാണോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ല, ഇത് എന്റെ ഉമ്മത്തിലെ മുഴുവൻ ആളുകൾക്കുമാണ് ഈ ആയത്ത്. എന്റെ ഉമ്മത്തിലെ, എന്റെ സമുദായത്തിലെ എല്ലാ വ്യക്തികൾക്കും തിന്മ ചെയ്തോ അവർ നന്മ കൊണ്ട് പിന്തുടരുന്നുവെങ്കിൽ ആ തിന്മയെ ഈ നന്മകൾ ഇല്ലാതാക്കി കളയും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സ്വാലിഹീങ്ങളിൽ നന്മ ചെയ്യുന്നവരിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. അതുകൊണ്ടാണ് നമ്മൾ ഇത്തരം കാര്യങ്ങൾ, തൗബ വേണം, നന്മകൾ വേണം, ഇസ്തിഗ്ഫാർ നടത്തണം. എന്നാൽ ആലോചിച്ച് നോക്കൂ സഹോദരങ്ങളെ, തിന്മകൾ ജീവിതത്തിൽ അധികരിക്കുകയും നന്മകൾ ഇല്ലാതിരിക്കുകയും പശ്ചാത്തപിക്കുകയോ ഇസ്തിഗ്ഫാർ നടത്താതിരിക്കുകയോ ചെയ്താൽ എന്തായിരിക്കും അത്തരക്കാരുടെ അവസ്ഥ? തിന്മകൾ ധാരാളം, നന്മകളൊട്ടുമില്ലതാനും, പശ്ചാത്താപമോ പാപമോചനമോ അള്ളാഹുവിനോട് ചോദിക്കുന്നുമില്ല, നടത്തുന്നുമില്ല എങ്കിൽ അത്തരക്കാരുടെ അവസ്ഥ എന്തായിത്തീരും? അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. മൂന്നാമതായി പാപങ്ങൾ പരിഹരിക്കപ്പെടാൻ മരിച്ചവരോ ജീവിച്ചവരോ ആയ സഹോദരങ്ങൾക്ക് വേണ്ടി മറ്റു സത്യവിശ്വാസികൾ നടത്തുന്ന പ്രാർത്ഥനയും പാപമോചന അർത്ഥനയുമാണ്, ഇസ്തിഗ്ഫാറും ദുആയുമാണ്. അത് നമ്മൾ ഇതരർക്ക് വേണ്ടി നടത്തിയാൽ അത് അവർക്ക് ഉപയോഗപ്പെടും, അതവരുടെ പാപങ്ങൾ മായ്ക്കാൻ നിമിത്തമാകും. ആ വ്യക്തി മരിച്ച ആളാകട്ടെ, ജീവിച്ചിരിക്കുന്ന ആളാകട്ടെ. വല്ലദീന ജാഉ മിൻ ബഅദിഹിം യഖൂലൂന റബ്ബനാ ഇഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ എന്ന ഒരു പ്രാർത്ഥന വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഹശ്റിൽ അല്ലാഹു തആല നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അവരുടെ മുൻകഴിഞ്ഞ സഹാബാക്കളുടെ സദ്വൃത്തരുടെ കാലശേഷം വരുന്ന ആളുകൾ, അല്ലെങ്കിൽ അവരെ തുടർന്ന് വരുന്ന ആളുകൾ, അവർ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ് റബ്ബനാ ഇഗ്ഫിർ ലനാ, അല്ലാഹുവേ ഞങ്ങൾ പുറത്തു തരണമേ എന്ന് പ്രാർത്ഥിച്ചു. വല്ലദീന ജാഉ മിൻ ബഅദിഹിം റബ്ബനാ ഇഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ, ഞങ്ങൾക്കും വിശ്വാസം കൊണ്ട് ഞങ്ങളെ മുൻകടന്നവർക്കും നീ മാപ്പേകണമെന്ന പ്രാർത്ഥന. ഇത് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മലക്കുകൾ സത്യവിശ്വാസികൾക്ക് വേണ്ടി പാപമോചനാർത്ഥം നടത്തുന്നുണ്ട്. ഇതെല്ലാം മനുഷ്യന്റെ ജീവിതത്തിൽ വരുന്ന സ്ഖലിതങ്ങൾ നീങ്ങിപ്പോകാനുള്ള പരിഹാരമാണ്. നാലാമതായി നമുക്ക് കാണാം പ്രമാണങ്ങളിൽ ഇസ്ലാമികമായി ശരീഅത്ത് നിയമമനുസരിച്ച് ശിക്ഷാ നടപടികൾ ഏർപ്പെടുത്തിയിട്ടുള്ള തെറ്റുകുറ്റങ്ങൾ. ആ തെറ്റിന്റെ പേരിൽ ഇസ്ലാമികമായ ശിക്ഷ ഏറ്റുവാങ്ങിയാൽ അത്തരക്കാർക്ക് അത് ദുനിയാവിൽ തന്നെ ആ ശിക്ഷയോടുകൂടി അത് തെറ്റിനുള്ള പരിഹാരമാണ്. മോഷ്ടിച്ച ആളുടെ മോഷ്ടാവിന്റെ കൈ ഛേദിക്കണമെന്നത് ശരീഅത്ത് നിയമമാണ്. വ്യഭിചാരി അവിവാഹിതനാണെങ്കിൽ നൂറടിയടിക്കണമെന്നത് ഇസ്ലാമിന്റെ നിയമമാണ്. വ്യഭിചരിച്ച വ്യക്തി വിവാഹിതനാണെങ്കിൽ വിവാഹിതയാണെങ്കിൽ എറിഞ്ഞു കൊല്ലപ്പെടണം എന്നതാണ് ഇസ്ലാമിക നിയമം, ശരീഅത്തിന്റെ നിയമം. ഇസ്ലാമിക ഭരണമുള്ളിടത്ത് ഇത്തരം നിയമങ്ങൾ നടപ്പിലാക്കപ്പെടണം. അള്ളാഹുവിന്റെ ഹുക്മാണത്. ആ ഹുക്മ നടപ്പിലാക്കപ്പെട്ടാൽ ഒരു വ്യക്തി വ്യക്തിയിൽ നടന്നാൽ അത് അയാൾക്കുള്ള കഫാറത്താണ്, പ്രായശ്ചിത്തമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ചില വ്യക്തികൾ അങ്ങനെ എറിഞ്ഞു കൊല്ലപ്പെട്ടിട്ടുണ്ട്. അത് പോയി കണ്ടെത്തി അന്വേഷിച്ച് വധിച്ചതല്ല, പശ്ചാത്താപത്തിന്റെ മൂർധന്യതയിൽ എത്തിയ ചില സഹാബാക്കളുടെ ചരിത്രം നമുക്ക് കാണാം. മാഇസ് ബിൻ മാലിക് എന്നറിയപ്പെടുന്ന അസ്ലം ഗോത്രക്കാരനായ ഒരു സഹാബി, അദ്ദേഹം വ്യഭിചാരം എന്ന വൻപാപത്തിൽ ഏർപ്പെട്ടു. അദ്ദേഹം പശ്ചാത്താപത്തിന്റെ ഏറ്റവും ഉന്നതമായ അവസ്ഥയിൽ ഖേദിക്കുന്ന മനസ്സുമായി, വിങ്ങുന്ന മനസ്സുമായി ദുഃഖിതനായിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമീപിച്ചു. അദ്ദേഹം എന്ന് പറയുന്ന ചില വാചകങ്ങൾ നമുക്ക് ഹദീസുകളിൽ കാണാം. റസൂലെ, ഞാൻ വ്യഭിചരിച്ചു പോയി, എനിക്ക് എന്റെ എന്നെ ത്വഹിർനി, എന്നെ ശുദ്ധീകരിച്ചാലും ശുദ്ധീകരണ നടപടികൾ നടത്തിയാലും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ ഒഴിവാക്കാൻ വേണ്ടി ശ്രമിച്ചു. ലഅല്ലക ഖബ്ബൽത ഔ ഗമസ്ത ഔ നദർത, നീ ചുംബിക്കുകയോ അവളെ സ്പർശിക്കുകയോ അല്ലെങ്കിൽ ഒന്ന് നോക്കിയതായിരിക്കും, നിനക്ക് തോന്നിയതാകും, നീ പൊയ്ക്കോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കാനുള്ള, അദ്ദേഹത്തെ പറഞ്ഞു വിടുവാനുള്ള കാര്യങ്ങൾ ചെയ്തു. പക്ഷേ അദ്ദേഹം പശ്ചാത്താപത്തിന്റെ ഏറ്റവും അങ്ങേ അവസ്ഥയിൽ അദ്ദേഹം ഉറപ്പിച്ചു പറയാം, ഞാനത് ചെയ്തു, അള്ളാഹു റസൂലെ ഞാൻ അംഗീകരിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് വീണ്ടും ചോദിക്കാം അദ്ദേഹത്തെ ഒഴിവാക്കാൻ, ഇയാൾക്ക് എന്തെങ്കിലും ഭ്രാന്തുണ്ടോ, മാനസിക രോഗമുണ്ടോ, ഇങ്ങനെ വന്ന് പറയുന്നു. അപ്പോൾ പറഞ്ഞു ഇല്ല, എങ്കിൽ ശിക്ഷ നടപ്പിലാക്കാൻ പറഞ്ഞു. അദ്ദേഹം എറിഞ്ഞു കൊല്ലപ്പെട്ടു എന്ന് നമുക്ക് ഹദീസുകൾ കാണാം. പശ്ചാത്താപത്തിന്റെ ഏറ്റവും ഉന്നതമായ അവസ്ഥയെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സ്വയം ഇസ്ലാമിക ശിക്ഷ ഏറ്റുവാങ്ങാൻ ഏറ്റുവാങ്ങാൻ അദ്ദേഹം തയ്യാറായി. എന്നാൽ മറച്ചു വയ്ക്കുകയും ആത്മാർത്ഥമായി പശ്ചാത്തപിക്കുകയും ചെയ്താൽ ഒരുവേള അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുത്തേക്കാം. പക്ഷേ ശരീഅത്തിന്റെ നിയമം ആ ശിക്ഷ ഏറ്റുവാങ്ങുന്നതിലൂടെ തന്റെ പാപമോചനം ഉറപ്പിക്കുവാനാണ് അദ്ദേഹം മുന്നോട്ട് വന്നത്. സുബ്ഹാനല്ലാഹ്. ആലോചിച്ച് നോക്കൂ സഹോദരങ്ങളെ, അദ്ദേഹത്തിന്റെ പശ്ചാത്താപത്തെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു വാചകമുണ്ട്, ലഖദ് താബ തൗബതൻ, അദ്ദേഹം ഒരു തൗബ ചെയ്തിരിക്കുന്നു. ആ തൗബ ലൗ ഖുസിമത് ബൈന ഉമ്മ ലവസിഅത്ഹും, ആ ഒരു വ്യക്തിയുടെ പശ്ചാത്താപം ഈ സമുദായത്തിന് വീതിച്ചു കൊടുത്താൽ അതെങ്കിലും മതിയാകും എന്റെ ഉമ്മത്ത് രക്ഷപ്പെടാൻ. ആ ഒരു വ്യക്തിയുടെ പശ്ചാത്താപം ഉമ്മത്തിന് വീതം വെച്ചാൽ, ആലോചിച്ച് നോക്കൂ സഹോദരങ്ങളെ, എല്ലാ മനുഷ്യരും അദ്ദേഹത്തിന്റെ തൗബയുടെ അംശം കിട്ടിയിരുന്നെങ്കിൽ അത്ര ആത്മാർത്ഥമായ പശ്ചാത്താപമാണ് ആ സഹാബി നടത്തിയത്. അതേ സംഭവത്തിൽ മറ്റൊരു ഓമിദിയ ഗോത്രക്കാരിയായ ഒരു വനിതയും വ്യഭിചാരവുമായി ബന്ധപ്പെട്ടവർ ഏറ്റുപറയുന്നത് കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, ത്വഹിർനി യാ റസൂലല്ലാഹ്, എന്നെ ശുദ്ധീകരിച്ചാലും ഞാൻ വ്യഭിചാരത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ മടക്കി അയക്കാൻ വേണ്ടി ശ്രമിച്ചു. വൈഹക്, നിനക്ക് നാശം, നീ തിരിച്ചു പൊയ്ക്കോ, ഇതൊന്നും ഇവിടെ ഒന്നും പറയരുത്. ഫസ്തഗ്ഫിരില്ലാ വതൂബി ഇലൈ, നീ അള്ളാഹുവിനോട് മാപ്പ് ചോദിച്ച് പശ്ചാത്തപിച്ച് പൊയ്ക്കോ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. പക്ഷേ അവർ പറഞ്ഞു, മാഇസിനെ മടക്കിയതുപോലെ എന്നെയും നിങ്ങൾ മടക്കി അയക്കുകയാണോ? ഇല്ല, ഞാനത് ചെയ്തു പോയിട്ടുണ്ട്, എന്നെ ശുദ്ധീകരിക്കണമെന്ന് പറഞ്ഞു. അവർ ഗർഭിണിയാണ് എന്ന് പറഞ്ഞു വ്യഭിചാരത്തിലൂടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എങ്കിൽ പ്രസവം വരെ കാത്തിരിക്കാൻ, അവളുടെ പേരിൽ ആ കുഞ്ഞ് വധിക്കപ്പെട്ടുകൂടല്ലോ, അവളുടെ തെറ്റിന്റെ പേരിൽ നിരപരാധിയായ കുഞ്ഞ് വധിക്കപ്പെട്ടുകൂടല്ലോ. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രസവം വരെ കാത്തിരിക്കാൻ പറഞ്ഞു. പിന്നെ മുലയൂട്ടുന്ന വിഷയം വന്നു. കുഞ്ഞിന്റെ അന്നം, ആ കുഞ്ഞിന് കിട്ടേണ്ട മുലപ്പാൽ നഷ്ടപ്പെടുമെന്ന് കരുതി. അപ്പോൾ കുഞ്ഞിനെ മുലയൂട്ടാൻ അൻസാറുകളിലെ ചിലർ തയ്യാറായി. പിന്നീട് അവരുടെ തീരുമാനപ്രകാരം തന്നെ ശിക്ഷ നടപ്പിലാക്കപ്പെട്ടു എന്ന് നമുക്ക് കാണാം. നോക്കൂ, ഈ തൗബയെ കുറിച്ച് എല്ലാം പറയുന്നുണ്ട്.
അവരുടെ ശരീരത്തിൽ എറിയപ്പെടുമ്പോഴും രക്തം ചിന്തിയപ്പോൾ ചില ആളുകൾ ആ സ്ത്രീയെക്കുറിച്ച് ആക്ഷേപിച്ചു പറഞ്ഞു എന്ന് നമുക്ക് കാണാം. നിറഞ്ഞ ശിക്ഷ നടപ്പിലാക്കിയ ചില ആളുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവരുടെ തൗബ അതുണ്ടെങ്കിൽ ഈ സമുദായത്തിന് മുഴുവൻ അത് മതിയായതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് നമുക്ക് കാണാം. നോക്കൂ സഹോദരങ്ങളെ, എത്ര മഹനീയമാണ് ഇസ്ലാമിലെ പശ്ചാത്താപത്തിന്റെ ആത്മാർത്ഥതയുടെ അധ്യാപനങ്ങൾ എന്നുള്ളത്. സഹാബാക്കൾ സ്വയം ശിക്ഷ ഏറ്റുവാങ്ങുന്നത് എങ്കിൽ അറിഞ്ഞും അറിയാതെയും രഹസ്യത്തിൽ ചെറുതും വലുതുമായ എത്രയോ തെറ്റുകൾ ചെയ്ത് നമ്മൾ കുറഞ്ഞ പക്ഷം അള്ളാഹുവിനോട് മാപ്പിരക്കേണ്ടതില്ലേ, തൗബ ചെയ്യേണ്ടതില്ലേ? ആത്മാർത്ഥമായ താബി തായിബീങ്ങളായി മാറുക അള്ളാഹുവിന്റെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സല്ലല്ലാഹു വസല്ലം അലാ നബിയ്യിന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ യഥാവിധം കാത്തു സൂക്ഷിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരന്റെ വിശ്വാസികളായി നമ്മൾ ഇസ്ലാമിക കലണ്ടർ പ്രകാരം ഒരു മാസം എന്ന പവിത്രമായ ഒരു മാസം, അതിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇനി കഴിഞ്ഞാൽ നമ്മുടെ മുന്നിലുള്ളത് ശഅബാനാണ്, അത് കഴിഞ്ഞാൽ റമദാനാണ്. നമ്മളേറെ പ്രതീക്ഷിക്കുന്ന പുണ്യങ്ങളുടെ പൂക്കാലമായ റമദാൻ നമ്മുടെ മുന്നിൽ വരാനുണ്ട്. ഇപ്പോൾ നമ്മളുള്ളത് റജബ് എന്ന അള്ളാഹു തആല പവിത്രമാക്കിയ മാസത്തിലാണ്. ഈ മാസം അൽ അഷ്ഹുറുൽ ഹുറും എന്നറിയപ്പെടുന്ന നാല് വിശുദ്ധമായ മാസങ്ങളിൽ ഒന്നാണ്. നാല് വിശുദ്ധമായ പവിത്രമായ മാസങ്ങൾ എന്നുള്ളത് ഒന്ന് റജബാണ്, മറ്റൊന്ന് ദുൽഖഅദ, ദുൽഹിജ്ജ, മുഹറം, ഇങ്ങനെയുള്ള മൂന്ന് മാസങ്ങൾ കൂടിയാണ്. ഈ റജബ് ഇത് പവിത്രമായ ഒരു മാസമാണെന്ന് കഴിഞ്ഞാൽ ചില ആളുകൾ വിചാരിച്ചതുപോലെ ചില പ്രത്യേകമായ സ്പെഷ്യൽ ആരാധനകൾ കൊണ്ട് ചില ബിദ്അത്തുകൾ നടത്തിക്കൊണ്ട് ഈ മാസത്തെ നോക്കിക്കാണാറുണ്ട്. ചില പ്രത്യേകമായ ബലികർമ്മങ്ങൾ, പ്രത്യേകമായ രാവുകളിലെ നിസ്കാരങ്ങൾ, പ്രത്യേകമായി നോമ്പുകൾ. എടുത്തു പറയുന്നത് മിഅ്റാജ് എന്ന പേരിൽ നടക്കുന്ന ഒരു നോമ്പാണ് മിഅ്റാജ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിഅ്റാജ് ചെയ്തത് ആകാശാരോഹണം നടത്തിയത് റജബിലാണെന്നും അതുകൊണ്ട് അന്ന് നോമ്പെടുക്കണമെന്നൊക്കെയുള്ള തെറ്റായ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രചരിച്ച ഒരു ബിദ്അത്താണത്. നമുക്കറിയാം ഇസ്ലാമിൽ ബിദ്അത്തിന്റെ ഗൗരവം എന്നുള്ളത്. നമ്മൾ ഒരിക്കലും നോമ്പനുഷ്ഠിക്കുന്നതിനെയോ നിസ്കാരത്തിനെയോ നിരുത്സാഹപ്പെടുത്തുന്നവരല്ല. ശറഇൽ അംഗീകരിച്ച ആരാധനകളെ പ്രോത്സാഹിപ്പിക്കുന്നവരും പരമാവധി അത് അനുഷ്ഠിക്കണം, കഴിയാത്തതിന്റെ പേരിൽ കുറ്റബോധമുള്ളവരുമാണ് നമ്മൾ. വീഴ്ച വരുത്തുന്നതിൽ ഖേദിക്കുന്നവരുമാണ് നമ്മൾ. നമുക്കൊന്നും കഴിയുന്നില്ലല്ലോ, പരമാവധി നമ്മൾ പ്രോത്സാഹിപ്പിക്കാൻ പറ്റും. പക്ഷെ ബിദ്അത്തുകൾ, ഇസ്ലാം പഠിപ്പിക്കാത്ത, പ്രമാണങ്ങൾ സ്ഥിരപ്പെടാത്ത അനാചാരങ്ങൾ, അത് ഒരിക്കലും നമ്മൾ വെച്ച് പൊറുപ്പിക്കാൻ പാടില്ല. അതിലൂടെ ഒരു വ്യക്തി നന്മ നേടുന്നില്ല. ഒരാൾ അങ്ങനെ ബിദ്അത്തായ ഒരു നോമ്പെടുത്താൽ അയാൾ അതിന്റെ കൂലിയല്ല നേടുന്നത്, ബിദ്അത്ത് ചെയ്തതിന്റെ ശിക്ഷയാണ് നേടുന്നത്. ഹറാം, ബിദ്അത്തിന്റെ വിധി ഹറാമാണ്, നിഷിദ്ധമാണ്.
അത് ചെയ്യുന്നതിലൂടെ അയാൾ കുറ്റം നേടുന്നു. അന്നൊരു സ്പെഷ്യൽ ബലികർമ്മം നടത്തിയാൽ അയാൾ ആ ബലികർമ്മത്തിലൂടെ ഒരു ആടിനെയോ കോഴിയോ തന്റെ മാംസം സ്വതക്ക ചെയ്താലും സ്വതക്കയുടെ കൂലിയല്ല, ബിദ്അത്തിന്റെ കുറ്റമാണ് അയാൾ വാങ്ങുന്നത്. പ്രത്യേകമായി അന്ന് സ്പെഷ്യൽ നിസ്കാരങ്ങൾ ഉണ്ടാക്കിയാൽ നിസ്കാരത്തിന്റെ കൂലിയല്ല കിട്ടുക, ശിക്ഷയാണെന്ന് കിട്ടുക, കുറ്റമാണ് അയാൾ സമ്പാദിക്കുക. കാരണം ബിദ്അത്തായതുകൊണ്ട്. അതുകൊണ്ട് സുന്നത്തിനെ മുറുകെ പിടിക്കുക എന്നുള്ളത് ഉമ്മത്തിന് അനിവാര്യമാണ്, ഇരു ലോകത്തും വിജയത്തിന് നിർബന്ധമാണ്. അതുകൊണ്ട് നമ്മൾ ഇത്തരം അനാചാരങ്ങളെ കരുതിയിരിക്കുക. ഈ മാസത്തിൽ നമ്മൾ ചെയ്തു വരുന്ന ആരാധനകൾ അത് തുടർത്താം. പവിത്രമായൊരു മാസം എന്ന നിലയ്ക്ക് നന്മകൾ വർദ്ധിപ്പിക്കാം. പക്ഷേ ഇങ്ങനെ സ്പെഷ്യലായി ചില ദിവസങ്ങളെ കണ്ടുപിടിക്കുക, അതിൽ ചില ആരാധനാ കർമ്മങ്ങൾ നടത്തുക, ഇത് നമ്മൾ പഠിപ്പിക്കപ്പെട്ടിട്ടില്ല. ഈ മാസത്തെക്കുറിച്ച് നമ്മൾ അങ്ങനെ മനസ്സിലാക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ എല്ലാവിധ ബിദ്അത്തിലും നിന്നും നമ്മുടെ ഉമ്മത്തിനെ മുക്തമാക്കുമാറാകട്ടെ. പരിപൂർണമായ സുന്നത്തിൽ അധിഷ്ഠിതമായ കറകളഞ്ഞ തൗഹീദിൽ ഉറച്ച ഒരു ജീവിതം നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മിൽ നിന്നും വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല വിട്ടുപുറത്ത് മാപ്പാക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർ, നമ്മുടെ കൂടെ ഉണ്ടായിരുന്നവർ, ആദർശ ബന്ധുക്കൾ, സഹോദരങ്ങൾ, പിതാക്കന്മാർ, മാതാക്കൾ, എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും മർഹമത്തും ഏകുമാറാകട്ടെ. അവരുടെ എല്ലാം കബറിടങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ജന്നാത്തുൽ ഫിർദൗസിൽ ആക്കി തീർക്കുമാറാകട്ടെ. സ്വർഗീയ അനുഭൂതികൾ അവിടെ പ്രദാനം ചെയ്യുമാറാകട്ടെ. അവരുടെ റൂഹുകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ ഏറ്റെടുക്കുകയും ഇല്ലിയങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുഹബത്ത് ലഭിക്കുന്ന സ്വർഗത്തിൽ അവിടുത്തെ സഹവാസം ലഭിക്കുന്ന സദ്വൃത്തരിൽ, ശുഹദാക്കളുടെ സഹവാസം ലഭിക്കുന്ന സദ്വൃത്തരിൽ നമ്മെ അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.